ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടിയെ വിളിക്കുകയാണ് കേട്ടോ, ഗത്യന്തരമില്ലാതെ മനു. രേവതിക്കുട്ടിയുടെ നമ്പറായിട്ട് സേവ് ചെയ്തിരിക്കുന്നത് ഗ്രേസമ്മയുടെ നമ്പറാണ്. കുറച്ച് രാത്രിയിലാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതാരെ ഈ രാത്രിയിൽ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഉറക്കത്തിൽ നിന്നാണ് ഗ്രേസമ്മ എഴുന്നേറ്റിട്ട് നോക്കുന്നത്. മനു ആന്ന് കണ്ടതും മാമച്ചനോട് പറഞ്ഞിട്ട് ചാടി എഴുന്നേറ്റു. മനുവാ, മനുശങ്കർ. ഹലോ രേവതിക്കുട്ടി. രേവതിക്കുട്ടി അല്ല, ദേ ഗ്രേസിയാൻറ്റിയാ. അയ്യോ സോറി, രേവതിക്കുട്ടിയുടെ നമ്പറായിട്ട് സേവ് ചെയ്തിരിക്കുന്ന നമ്പർ ഇതാട്ടോ, അതുകൊണ്ടാ സോറി. ആ മനുശങ്കർ അല്ലേ എന്ന് ഗ്രേസമ്മ ഇങ്ങനെ ചോദിച്ചു. അവിടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടല്ലേ? ആ സേവ് ചെയ്തിട്ടുണ്ട്. രേവതിക്കുട്ടിക്ക് ഇപ്പം വേറെ ഫോണാ. വിളിക്കണോ? അവൾ ഉറങ്ങിപ്പോയി കാണുമായിരിക്കും. ഏയ് വേണ്ട വേണ്ട, വിളിക്കണ്ട, രാത്രി ഇത്ര ലേറ്റായിട്ട് വിളിച്ചത് തന്നെ ശരിയല്ല. അല്ല അത്യാവശ്യം എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ? അല്ല അത്ര അത്യാവശ്യമൊന്നും പറയാനില്ല, എന്നാലും അലീനയുടെ കാര്യമാണ്. അലീനയുടെ എന്ത് കാര്യാ? ഒന്നുമില്ല, അലീന ഇന്ന് ചിലപ്പോൾ എറണാകുളത്ത് പോകുന്നു സൂചിപ്പിച്ചായിരുന്നു, ഇവിടെ വന്നില്ലല്ലോ. ആ അത് മനസ്സിലായി, ഞാൻ കടപ്പാട്ടൂർ വിളിച്ചായിരുന്നു, കിട്ടിയില്ല. അങ്ങോട്ട് വന്നെങ്കിൽ രേവതിക്കുട്ടിക്ക് അറിയാലോ എന്ന് കരുതി. അലീന ഇങ്ങോട്ട് പോരണമെന്നൊക്കെ തയ്യാറായിട്ടിരുന്നതാ. ഞങ്ങൾ അവളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അങ്ങോട്ട് പോന്നേനെ. അപ്പോൾ അവൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു അവൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് പോരണ്ട എന്ന്. ശരി, ഞാൻ അലീനെ വിളിച്ചോളാം. അല്ല അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നാളെ പറയാൻറ്റി, കുറേ പറയാനുണ്ട്, ലേറ്റായില്ലേ? ആ എന്നാ ശരി മനു, മാമച്ചനങ്ങൾ തിരക്കിന്ന് പറയണേ. ആ ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്രേസമ്മ ഒരു ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്നിട്ട് വീണ്ടും നമ്മുടെ ബാലചന്ദ്രൻ്റെ ഫോണിലേക്ക് വിളിച്ച് നോക്കുകയാണ്, അത് സ്വിച്ച് ഓഫാ. ശേ, ഇതിപ്പോൾ ആരോട് ചോദിക്കാനാ? എല്ലാവരും കിടന്നുറങ്ങിയ സമയത്തും മനു ഇതോർത്ത് ടെൻഷൻ അടിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ അവൻ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് അലീന പോയതിൽ, അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ നടന്നതിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതേ സമയം നമ്മുടെ റിസോർട്ടിൽ അലീനയും കൃഷ്ണമോളും അതുപോലെ ബാലേന്ദ്രനും സെറ്റിലായിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ കൃഷ്ണ വന്നിട്ട് ചോദിക്കുകയാണ്, അച്ഛാ അച്ഛൻ്റെ ഫോണൊന്ന് തരുമോ? അത് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനെന്താ, ഞാൻ ഓൺ ചെയ്തോളാം. വേണ്ട, ഇന്നത് ഓൺ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. നാളെ അത് ഞാൻ ഓൺ ചെയ്യണോ വേണ്ടയോ എന്ന് നാളെ ആലോചിക്കാം. അച്ഛൻ നമ്മൾ എവിടെയാണെന്ന് അറിയിക്കണ്ടേ? ആരെ അറിയിക്കണം? വീട്ടിലറിയിക്കണ്ടേ? വീട്ടിലാരെ? അമ്മേ. നീ ഇപ്പം ആരുടെ കൂടെ ഉള്ളത്? അയലത്ത് ദിവാകരൻ ചേട്ടൻ്റെ കൂടെയാണോ? അച്ഛൻ്റെ കൂടെ. അത്ര മതി, കൂടുതലൊന്നും അറിയിക്കേണ്ട, പോയി കിടന്നുറങ്ങാൻ നോക്ക്. അലീനയുടെ ഡ്രസ്സൊക്കെ എടുത്ത് റെഡിയാക്കിയൊക്കെ വെക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ കൃഷ്ണമോൾ കിടന്നു. അങ്ങനെ അലീനയാണെങ്കിൽ ബാഗിൽ നിന്നും ഒരു ബെഡ്ഷീറ്റ് പോലെ ഇട്ട് ഒരു ബെഡ്ഷീറ്റ് എടുത്തു. കാരണം അവളുടെ സാധന സാമഗ്രികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്നും ചെറിയ ബെഡ്ഷീറ്റ് പോലത്തെ എടുത്തു. അവിടെയുള്ള സോഫയിൽ ഇങ്ങനെ വിരിക്കാനായിട്ട് തുടങ്ങുകയാണ്. അലീന, എന്താ നിൻ്റെ ഉദ്ദേശം എന്ന് ബാലചന്ദ്രൻ ചോദിച്ചു. കൃഷ്ണമോൾ കയറി കിടക്കുകയും ചെയ്തു കേട്ടോ. കൃഷ്ണമോൾ ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ കിടക്കുക. അത് ഞാൻ കിടക്കാൻ ഓർത്തിട്ടായിരുന്നു. അല്ല, ഇവിടെ കിങ് സൈസ് ബെഡ് കിടക്കുകയല്ലേ, പിന്നെ നീ എന്തിനാ ഇവിടെ കിടക്കുന്നത്? അത് കൃഷ്ണമോൾക്കും സാറിനും കിടക്കണ്ടേ?
അതെ, കൃഷ്ണമോൾക്കും നിനക്കും തമ്മിൽ എനിക്ക് എന്താ വ്യത്യാസം? കൃഷ്ണമോൾക്കും നിനക്കും തമ്മിൽ എനിക്ക് എന്താ വ്യത്യാസം എന്നിങ്ങനെ ചോദിച്ചു. ഉണ്ടോ വേർതിരിവ്? അപ്പോഴേക്കും അലീന തലയാട്ടി കാണിച്ചു, ഇല്ല എന്ന് പറയുകയും ചെയ്തു. എനിക്ക് ആദ്യം പിറക്കേണ്ട മോളായിരുന്നു അല്ലേ? നീ എനിക്ക് ആദ്യം പിറക്കേണ്ട മോളായിരുന്നില്ലേ? അലീന ഇത് കേട്ട് പതുക്കെ കരയാണ്, ഒന്ന് വിതുമ്പാണ്. കൃഷ്ണമോൾക്കാണെങ്കിൽ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. ദാ ഇവിടെ കൃഷ്ണമോൾ കിടക്കുന്നതിൻ്റെ അപ്പുറത്തായിട്ട് കിടന്നോ. അങ്ങനെ അവർ കിടന്നു. നമ്മുടെ അലീന കയറി കിടന്നു കേട്ടോ, കൃഷ്ണമോളും കിടന്നു. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല, ഉറങ്ങിയില്ല. രണ്ടുപേരും എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഓർത്തുകൊണ്ട് കിടക്കുക. ബാലേന്ദ്രനാണെങ്കിൽ തൻ്റെ ലാപ്ടോപ്പൊക്കെ എടുത്ത് എന്തോ വർക്കിലാണ്. വൈജയന്തിക്ക് ഇതേ സമയമുണ്ടല്ലോ നെടുമ്പുരക്കൽ ഉറക്കമില്ല. ബാലചന്ദ്രനെയോ കൃഷ്ണമോളെയും കുറിച്ച് ഒരു വിവരവും ഇല്ല. അലീനയെക്കുറിച്ചൊരു വിവരവും ഇല്ലെങ്കിലും ഈ പറയുന്ന ഇവൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബാലേന്ദ്രനെ കുറിച്ചും കൃഷ്ണമോളെക്കുറിച്ചും ഒരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി ഇവർ മൂന്നുപേരും ഒരുമിച്ചാണോ എന്നുള്ളത് തന്നെയാണ് വൈജയന്തിയുടെ ഏറ്റവും വലിയ ടെൻഷനും. ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹാളിലൂടെയും അവിടെ ആ ഒരു റൂമിൽ ഡൈനിങ് ഹാളിലൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ നടക്കുകയാണ് പുള്ളിക്കാരി. എന്നിട്ട് മുകളിലും ബാലചന്ദ്രൻ കിടന്നുറങ്ങിയ റൂമിലേക്ക് കയറിപ്പോയിട്ടോ. എന്നിട്ട് അവിടെയൊക്കെ ആകെ ഒന്ന് പരിശോധിക്കുകയാണ്. അവിടെ ഇരുന്ന ബാഗും ഒക്കെ തുറന്നു നോക്കി. അലമാരിയാണെങ്കിൽ ഒരു എണ്ണം ലോക്കഡാണ്, ബാക്കിയുള്ളതൊക്കെ നോക്കി. ഇല്ല, ഇവൾക്ക് സംശയിക്കത്തക്കതായ ഒരു സാധനവും അതിൽ നിന്നും കിട്ടിയില്ല. അങ്ങനെ മേശ തുറന്നു നോക്കിക്കഴിഞ്ഞപ്പോൾ മേശയിൽ അലമാരിയുടെ താക്കോലുണ്ടായിരുന്നു. പതുക്കെ അതും എടുത്ത് തുറന്നു നോക്കുകയാണ്. അതിൽ നിന്നും വൈജയന്തിക്ക് ആ നിർണായകമായ ഒരു സാധനം ലഭിക്കുകയാണ്. വൈജയന്തി അത് പതുക്കെ കൈകൾ കൊണ്ടിങ്ങനെ എടുത്തു. ഒരു ഡയറി ആയിരുന്നു. അതിൻ്റെ താളുകളൊക്കെ ഇങ്ങനെ പതുക്കെ മറിച്ച് നോക്കുകയാണ്. ഞെട്ടിക്കുന്ന ഒന്നും അതിനകത്തുണ്ടായിരുന്നില്ല. വീണ്ടും വൈജയന്തിയുടെ ആ ഒരു അന്വേഷണം തുടരുകയാണ്. അങ്ങനെ വൈജയന്തി ആ വീട് മുഴുവൻ തപ്പിന്ന് പറഞ്ഞ തലയണയ്ക്കടിയിലും ബെഡിനടിയിലും തലയണയുടെ ആ ഇടയുണ്ടല്ലോ അതിനകത്ത് വരെ ഇവള് കൈയിട്ട് നോക്കുകയാണ്. എന്തെങ്കിലും ഒരു കടുക്കുമണിയുടെ ഒരു തെളിവ് ബാലചന്ദ്രൻ്റെ ഈ സ്വഭാവമാറ്റത്തിന് പിന്നിൽ എന്നൊക്കെ ഓർത്തിട്ടാണെന്ന് തോന്നുന്നു ഈ തപ്പിക്കൊണ്ടിങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രനും കയറി കിടന്നായിരുന്നു. ബാലചന്ദ്രൻ എന്നിട്ട് ഉറങ്ങിപ്പോയി. എല്ലാവരും ഉറങ്ങിപ്പോയി, ബാലചന്ദ്രനും ഉറങ്ങി. പക്ഷെ ഇടയ്ക്ക് ബാലചന്ദ്രൻ എപ്പോഴോ ഒന്ന് ഞെട്ടി ഉണർന്നു. ഉണർന്നു കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണമോള് നടുക്കില്ല കേട്ടോ. ബാലേന്ദ്രൻ ഒന്ന് പേടിച്ചു പോയി. ആ ഇട ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കാണ്. പെട്ടെന്ന് ചുറ്റും ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണമോള് വിൻഡോ ഗ്ലാസിൻ്റെ അരികിൽ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. പതുക്കെ അവൾക്കരികിലേക്ക് എഴുന്നേറ്റ് പോയി. മോളെന്താ ഉറങ്ങാതെ ഇങ്ങനെ നിൽക്കുന്നത്? അലീന നല്ല ഉറക്കത്തിലുമായിരുന്നു. എനിക്ക് ഉറക്കം വരുന്നില്ല അച്ഛാ. എന്തു പറ്റി മോളെ? എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഭയങ്കര വിഷമം വരും അച്ഛാ, എനിക്ക് കരയാൻ തോന്നു അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണമോൾ അവിടെ നിന്ന് കരയാ.
എനിക്ക് എവിടെയെങ്കിലും പോയി ഉറക്കെ കരയണം എന്നൊക്കെ പറഞ്ഞ് വിതുമ്പി പെട്ടെന്ന് പൊട്ടിക്കരയാൻ തുടങ്ങുന്ന കൃഷ്ണമോളെ ചേർത്ത് പിടിച്ചിട്ട് അവൻ സമാധാനിപ്പിക്കുകയാണ്. ദേഹത്തൊക്കെ ഒന്ന് തട്ടി പതുക്കെ അവളെ ചേർത്തിങ്ങനെ പിടിക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ മനസ്സിലായി അവൾ എത്രമാത്രം പ്രഷർ അനുഭവിക്കുന്നുണ്ട് എന്ന കാര്യം. വാ പുറത്തേക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അലീനയെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ്. അങ്ങനെ ഗാർഡനിലൂടെ പതുക്കെ ഇവളെയും ചേർത്ത് പിടിച്ച് സ്പൂളിൻ്റെ അരികിലേക്ക് ചെന്നു കേട്ടോ. അവിടെ കുറച്ച് കസേരയും മേശയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടേക്ക് ഇരുന്നു. സങ്കടപ്പെട്ടിരിക്കുന്ന കൃഷ്ണമോളുടെ കൈയെടുത്ത് പതുക്കെ ആ കയ്യിലിങ്ങനെ തലോടി. എന്നിട്ട് ആ കയ്യിലേക്ക് ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മോളുടെ വിഷമം എന്താണെന്ന് അച്ഛനോട് തുറന്ന് പറ, മടിക്കണ്ട, മോളുടെ വിഷമം എന്താണെങ്കിലും മോള് പറഞ്ഞോ. അച്ഛാ, അച്ഛൻ എന്താ ഇങ്ങനെ അമ്മയോട് ഭയങ്കര ദേഷ്യവും വഴക്കും, എൻ്റെ അച്ഛൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എൻ്റെ അച്ഛൻ എന്താ ഇപ്പം ഇങ്ങനെ ആയിപ്പോയേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ശരിയാ മോളെ, അച്ഛൻ ഒരുപാട് മാറിപ്പോയി, അച്ഛനറിയാം ഒരുപാട് മാറിപ്പോയെന്ന്. പക്ഷേ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പോൾ ഒരു സ്നേഹവും ഇല്ല, കീരിയും പാമ്പും പോലെ നിൽക്കുക രണ്ടുപേരും. അച്ഛനാണ് ഈ വഴക്കൊക്കെ തുടങ്ങി വെച്ചെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? പക്ഷെ അമ്മ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, അച്ഛനാ മാറിപ്പോയത്. അച്ഛൻ എന്തുകൊണ്ട് മാറ്റം വന്നെന്ന് മോൾക്കറിയോ? എനിക്കറിയില്ല, പക്ഷെ അച്ഛൻ ഇങ്ങനെ മാറണ്ടായിരുന്നു. അന്ന് അച്ഛൻ ആരോടും മിണ്ടാതെ ദൂരെ എവിടെയോ പോയി 2 ദിവസം ഒരുപാട് കുടിച്ച് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ഹോസ്പിറ്റലിലായി. തിരിച്ചു വന്നിട്ട് വേറെ ബെഡ്റൂമിൽ താമസിച്ചു. അലീന ചേച്ചി മാത്രം അച്ഛനെ കെയർ ചെയ്താൽ മതിയെന്നും അച്ഛൻ പറഞ്ഞു. അപ്പം വലഞ്ഞൊന്ന് മൂളി. ഒടുവിൽ എല്ലാവരും ബലം പ്രയോഗിച്ചിട്ടാണെങ്കിലും അലീന ചേച്ചി വീട്ടിൽ നിന്ന് ഒഴിവാക്കിയതാ. അച്ഛൻ പുറകെ ചെന്ന് അലീന ചേച്ചി കാറി കയറ്റി കൊണ്ടുവന്നു. ഇനി എന്നെ ചെയ്യാൻ പോകുന്നത്? അലീന ചേച്ചി വീട്ടിലോട്ട് തന്നെ കൊണ്ടുപോകത്തില്ലേ? പിന്നെയും വഴക്കല്ലേ ആവുള്ളൂ. സത്യം പറഞ്ഞാൽ മടുത്തു, എനിക്കിനി ജീവിക്കണ്ടെന്ന് പോലും തോന്നുക. അച്ഛൻ ചെയ്തതെല്ലാം തെറ്റ്, അമ്മ ചെയ്തതെല്ലാം ശരി അല്ലേ മോളെ? നിങ്ങൾ തമ്മിലുള്ള തെറ്റും ശരിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ നോക്കുമ്പോൾ ഇതൊക്കെ പിടിവാശിയാ. അമ്മയ്ക്ക് വാശി, അച്ഛന് വാശി, അമ്മയ്ക്ക് അച്ഛനെ ജയിക്കണം എന്നുള്ള വാശി, അമ്മയെ തോപ്പിക്കണം എന്നുള്ള വാശി അച്ഛന്. ഇതിനൊരു അവസാനമുണ്ടോ അച്ഛാ? ഹേ മോളെ, ഞാനൊരു കഥ പറയട്ടെ, മോൾക്കത് കേൾക്കാൻ ക്ഷമയുണ്ടോ? അച്ഛൻ പറഞ്ഞോ, ഞാൻ കേട്ടോളാം എന്ന് കൊച്ചിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ബാലചന്ദ്രൻ കഥ പറഞ്ഞു തുടങ്ങുക. പണ്ടൊരു പയ്യൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു. 10-12 വർഷക്കാലം അവൻ അവളെ മനസ്സിൽ കൊണ്ടു നടന്നു. ആഗ്രഹിച്ചതുപോലെ തന്നെ കല്യാണവും കഴിച്ചു. പിന്നീടാണ് അറിയുന്നത് ആ പെണ്ണ് വേറൊരുത്തനെ പ്രേമിച്ചിരുന്നുവെന്നും അവൻ്റെ കൂടെ കുറേ നാൾ ജീവിച്ചിരുന്നുവെന്നും ആ ബന്ധത്തിലൊരു കുഞ്ഞുണ്ടായിരുന്നുവെന്നും അതിനെ ഉപേക്ഷിച്ചു എന്നുമൊക്കെ. അത് വലിയ ചതിയല്ലേ മോളെ? കൃഷ്ണമോൾക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ എന്താ ഒന്നും മിണ്ടാത്തേ? അത് വലിയ ചതിയാണച്ചാ. എന്താ സംശയം? അയാൾക്കത് സഹിക്കാൻ പറ്റുമോ മോളെ? ഇല്ല, സഹിക്കാൻ പറ്റില്ല. ആ ചതി പറ്റിയവനാ നിന്റെ മുമ്പിലിരിക്കുന്ന ഈ അച്ഛൻ. ഇത് കേട്ട് കൃഷ്ണമോൾ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ.
കൃഷ്ണമോള് ചാടി എഴുന്നേറ്റു. ഇല്ല അച്ഛാ, ഇല്ല ഇല്ല അച്ഛാ. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? അച്ഛൻ എങ്ങനെ അറിഞ്ഞു? അച്ഛനോട് ആര് പറഞ്ഞു? പറഞ്ഞത് ആരും ആയിക്കോട്ടെ, പറഞ്ഞത് സത്യമാണോ എന്ന് നോക്കിയാ പോരെ. ഇല്ല അച്ഛാ, അച്ഛനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ. അല്ല, അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരാളാണോ നിന്റെ അച്ഛൻ? അങ്ങനെ ഒരാളല്ല. അത് തീർച്ചപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ അന്ന് ആരോടും പറയാതെ വീട്ടിൽ നിന്ന് പോയത്. നീലഗിരി ചെന്ന് ഗംഗേട്ടനോട് തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വൈജയന്തി ഒരു കുഞ്ഞിനെ പ്രസവിച്ചിരുന്നോ എന്നത്. ഗംഗേട്ടനും അത് സമ്മതിച്ചു. ഇത് കേട്ട് കൃഷ്ണമോൾ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ശിവേട്ടനറിയാം, രാജീവനറിയാം, നിന്റെ മുത്തശ്ശിക്കറിയാം, അവരെല്ലാവരും ചേർന്നിട്ട് ഈ ചതി പ്ലാൻ ചെയ്തത്, നടപ്പിലാക്കിയത്. എന്നെ ചതിക്കായിരുന്നില്ല അവരെല്ലാം കൂടെ. ഈ അച്ഛൻ വെറും ഒരു ഇര മാത്രം. കൃഷ്ണയാണെങ്കിൽ അച്ഛനെ എങ്ങനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെ നിൽക്കുക. അച്ഛൻ കള്ളു കുടിച്ചിട്ടല്ല മോളെ അച്ഛൻ്റെ ഹൃദയം തകർന്നത്. അച്ഛൻ കള്ളു കുടിച്ചിട്ടല്ല, ഈ വഞ്ചന അറിഞ്ഞിട്ടാണ്. ഈ വഞ്ചന താങ്ങാൻ പറ്റാഞ്ഞിട്ടാണ്. കൊച്ചാണെങ്കിൽ താങ്ങാൻ സങ്കടപ്പെട്ട് നിൽക്കുന്ന അച്ഛൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ കയറി ഇങ്ങനെ പിടിക്കുകയാണ്. അച്ഛാന്ന് വിളിച്ചുകൊണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഞാനിത് അറിഞ്ഞു എന്ന് നിൻ്റെ അമ്മ അറിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം അവൾ ജീവിക്കുമോ? ഇല്ല. ഒന്നെങ്കിൽ സൂയിസൈഡ് ചെയ്യും, അല്ലെങ്കിൽ അവൾ ബന്ധം പിരിയും. ഇതിലേതെങ്കിലും ഒന്ന് നടത്തിയിരിക്കും. ഞാൻ അറിഞ്ഞു എന്ന് അവളെ അറിയിച്ചിട്ട് ഞാൻ അവളുടെ കൂടെ ജീവിക്കുമോ? ഇല്ല. കൊച്ചാണെ കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ ചേർന്ന് കിടക്കുകയാണ്. അച്ഛൻ, ഈ അച്ഛൻ എന്ത് ചെയ്യണം മോളെ പറ. അച്ഛാ, ആലീന ചേച്ചിയാണല്ലേ ഈ പ്രശ്നം? ആലീന ചേച്ചി പറഞ്ഞയച്ചാ അത്രയും എന്നിങ്ങനെ പറയാണ്. ഇപ്പം അതൊന്നും അല്ലല്ലോ പ്രശ്നം, അലീന ചേച്ചി അല്ലേ പ്രശ്നം എന്നാണ് കൊച്ചു ചോദിക്കുന്നത്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, അലീന ആരാണെന്നാ നിന്റെ വിചാരം? ഹോം നേഴ്സായിട്ട്? അപ്പോഴേക്കും ബാലേന്ദ്രൻ ചിരിക്കുക. ഹോം നേഴ്സ് അന്ന് നിന്റെ അമ്മ പ്രസവിച്ചിട്ടേ എല്ലാവരും കൂടി ഏതോ ഓർഫനേജിൽ കൊണ്ടുപോയി പ്രസവിച്ച് ഉപേക്ഷിച്ച കുഞ്ഞാണ്. ഇപ്പം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന അലീന. അമ്മ ഇതിനു മുമ്പ് ഇന്ന് പ്രസവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിനേക്കാളും അച്ഛൻ ചില സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞതിനേക്കാളൊക്കെ വലിയൊരു ഞെട്ടലായിരുന്നു നമ്മുടെ കൃഷ്ണമോൾക്ക്. കൃഷ്ണമോളുടെ മനസ്സിലേക്ക് കടന്നു വന്നത് അലീനയുടെ മുഖമാണ്. തന്നെ ഒരുപാട് സ്നേഹിച്ച, സ്വന്തം അനിയത്തിയെ പോലെ സ്നേഹിച്ച ആ ചേച്ചിയുടെ മുഖം തന്നെയാണ്. അച്ഛാ എന്ന് കൃഷ്ണമോൾ ഇങ്ങനെ വിളിക്കുക. അവൾക്കറിയാം അവൾ വൈജയുടെ മോളാണ്. അവൾക്കറിയാം അവൾ നിന്റെ ചേച്ചിയാണ്. ഇപ്പം നീയും അറിഞ്ഞിരിക്കുക. ഇതാരോടെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെ ഉള്ളിലടക്കി വെച്ചിരിക്കുന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഞാൻ എന്ത് ചെയ്യണം മോളെ? ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക, നീ ആരാ? നീ ഇനി എന്ത് ചെയ്യണം? നീ മരിക്കണോ? ജീവിച്ചിരിക്കണോ? അതോ നീ കൊല്ലണോ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അതോ എല്ലാം ഉപേക്ഷിച്ച് നാട് വിട്ട് പോണോ? ഒരു വിഡ്ഢിയായിട്ട് ഇങ്ങനെ കോമാളിയായിട്ട് ജീവിക്കണോ?
ഞാനൊരു മനുഷ്യനല്ലേ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കും ഇമോഷണലായിട്ട് നമ്മുടെ ബാലചന്ദ്രൻ അവിടെ ഇരുന്ന് തലയിൽ കൈവച്ച് കരയാണ്. കൊച്ചു തന്നെയാണെങ്കിൽ എങ്ങനെ അച്ഛനെ പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നറിയാതെ കൊച്ചച്ഛനെ വട്ടം പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ വൈജയന്തിക്ക് ആകെ ടെൻഷൻ അടിച്ച് രാവിലെ രാജീവനെ വിളിക്കുകയാണ് കേട്ടോ. രാജീവനെ വിളിച്ചിട്ട് ആ ഒരു സംശയം തന്നെയാണ് പറയുന്നത്, കൂട്ടിക്കൊണ്ട് പോയതായിരിക്കുമോ, അവളെയും കൂട്ടിക്കൊണ്ട് പോയെങ്കിൽ നമ്മൾ തോറ്റു പോയില്ലേ രാജീവേട്ടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്തായാലും രാവിലെ എഴുന്നേറ്റ് അലീനൊരു ബാലേന്ദ്രൻ പുറത്തിരിക്കുകയായിരുന്നു. ബാലേന്ദ്രന്റെ അരികിലേക്ക് പോയി അലീന. അങ്ങനെ ബാലേന്ദ്രനോട് പറയുകയാണ്, ഇനി സാറിന്റെ കാരുണ്യത്തിലല്ലേ എന്റെ ജീവിതം എന്നൊക്കെ. കൃഷ്ണമോളാണെങ്കിൽ അകത്ത് പതുക്കെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇവർ പുറത്തിട്ടിങ്ങനെ സംസാരിക്കുകയാണ്. അതും കേട്ടുകൊണ്ടാണ് കൃഷ്ണമോൾ എഴുന്നേൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ നമ്മൾ മറ്റൊരു ചാനലിൽ ഇടുന്നതാണ്. Tik tik 2 എന്നാണ്. ഇത് Tik tik 1 അല്ലേ? ഇതേ രീതിയിൽ തന്നെ ആ ഒരു പേര് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, Tik tik 2 എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചാനലിന്റെ ലിങ്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്കമിങ് എപ്പിസോഡുമായിട്ട് വൈകിട്ട് വരാം കേട്ടോ. See okay, thank you.